അസ്സലാമു അലൈക്കും. K M C C Al Nahda area സംഘടിപ്പിച്ച പുഷ്പമേള കാണാൻ പോകലെ യാമ്പോക്ക്, അതായിരുന്നു ഇന്നലത്തെ പരിപാടി, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ പരിപാടി. അങ്ങനെ കൃത്യം രാവിലെ ഏഴ് മണിക്ക് തന്നെ ഞങ്ങൾ I L നഹ്ദയിൽ നിന്ന് പുറപ്പെട്ട് ഒരുപാട് ആളുകളുണ്ട്, ഫാമിലിയും ബാച്ചിലേഴ്സും എല്ലാവരും പാടെ കൂടിയിട്ട് അതിമനോഹരമായ ഒരു യാത്ര. തുടക്കം തന്നെ നല്ല ഒരു പാട്ട്, നല്ല ഉഗ്രം പാട്ട്, ആ ഒരു പാട്ടും കേട്ടിട്ടുള്ള ഒരു യാത്ര. അപ്പോൾ ഇതിലെ ഒരുപാട് പാട്ട് പാടാൻ നല്ല കഴിവുള്ള ആളുകളുണ്ട്. പാട്ട് പെട്ടിന്നോ മറ്റൊന്നോ ആണ് ആ ഒരു ടീം തന്നെ ഉണ്ട് അവരെ കെ എം സി സിന്റെ. അപ്പോൾ അവർ നല്ല മനോഹരമായ പാട്ട് പാടി അങ്ങനെ പോയി. ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഒരു പെട്രോൾ പമ്പിലെത്തി, മൂത്രമൊഴിക്കാനും ചായ കുടിക്കാനും അങ്ങനെ പരിപാടിക്കൊക്കെ. അപ്പോൾ മാഷാ അള്ളാ ഒന്നും പറയാനില്ല. അവിടെ എത്തി ഉടനെ തന്നെ നല്ല പൊറാട്ട, നല്ല ചൂടുള്ള പൊറാട്ട, ചപ്പാത്തി, അതിലേക്ക് നല്ല കുറുമ, ഇതൊക്കെ കൂട്ടിയിട്ട് നല്ല ഭക്ഷണം കഴിച്ച്, നല്ല ചായ ഉണ്ട്, ചൂടുള്ള ചായ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല നല്ല ചൂടുള്ള ഒരു തല്ലി തട്ടിക്കൂട്ട് ഭക്ഷണമല്ല കേട്ടോ, നല്ല ഭക്ഷണം. ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും യാത്ര. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാകുന്ന എല്ലാവരും പുളകം കൊള്ളിക്കുന്ന നല്ല മനോഹരമായ പാട്ട്. അപ്പോൾ പാട്ട് പാടാൻ കഴിവില്ലോനും കഴിവില്ലാത്തവനൊക്കെ അതിൽ പാട്ട് പാടാം, അതിനൊക്കെ അവസരമുണ്ട്. പക്ഷേ പാട്ട് പാടാൻ കഴിവില്ലാത്ത എന്നെപ്പോലത്തെ ആളുകൾക്ക് മുന്നോട്ട് വരാൻ വളരെ മടിയായിരുന്നു. കാരണം നമുക്ക് നമ്മൾ പാടുന്ന കേട്ട് മറ്റുള്ള ആളുകൾ എന്താണ്ട മുഷിയണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ എന്നെപ്പോലത്തെ ആളുകൾ വന്നിട്ടില്ല. എന്നാൽ പാട്ട് പാടാൻ നല്ല കഴിവുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവർ മനോഹരമായി പാട്ട് പാടി നല്ല സന്തോഷമായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഓരോരുത്തരും യാത്ര പോയത്. ഈ പാട്ടിന്റെ അടി പാട്ടിന്റെ അടി കൂടെ വേറെ പരിപാടി ഉണ്ടായിരുന്നു. അതായത് വണ്ടിയിലെ ആളുകളൊക്കെ തമ്മിൽ പരിചയപ്പെടുക. ആ പരിചയപ്പെടുന്ന സെക്ഷനും ഭയങ്കര രസം തന്നെയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് തരുന്ന ഒരാളുണ്ട്, പുള്ളി ഭയങ്കര രസമായിരുന്നു. ഞങ്ങളാ ഈ പരിപാടി ആങ്കർ ചെയ്യുന്ന ആൾ അതിഗംഭീരമായിട്ടാണ് ആ കാര്യം നിർവഹിച്ചത്. എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ആർക്കും മുഷിയാത്ത രൂപത്തിൽ, എല്ലാവരും സന്തോഷിപ്പിക്കുന്ന രൂപത്തിൽ രസകരമായിട്ടാണ് അദ്ദേഹം ആ കാര്യം കൈകാര്യം. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് ഏകദേശം കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് തന്നെ ഞങ്ങൾ അവിടെ സ്പോട്ടിലെത്തി. കറക്റ്റ് ചെയ്യാൻ പോലെ ഒരു പള്ളിയുടെ മുറ്റത്ത്, ജുമയാണല്ലോ, അപ്പോൾ പള്ളിയുടെ മുറ്റത്ത് നല്ല വിശാലമായ പാർക്കിങ്ങിൽ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഒരു പള്ളിയിൽ കയറി ജുമ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. മനോഹരമായൊരു പള്ളി, നല്ല ശാന്തമായ, വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ വളരെ ശാന്തമായ നല്ലൊരു അന്തരീക്ഷത്തിലുള്ള ഒരു നല്ല മനോഹരമായ പള്ളി. ആ പള്ളിയിൽ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് പിന്നീട് ഞങ്ങളെല്ലാവരും കൂട്ടിപ്പോയത് നേരെ ഭക്ഷണം കഴിക്കാനാണ്. അതൊരു പാർക്ക്, ഞാൻ പോലെ തന്നെ ഒരു വിശാലമായ ഒരു പാർക്ക്. അവിടുത്തെ ആ ഒരു ഇത് വളരെ രസമാണ് കാണാൻ. കാരണം നല്ല പച്ചപ്പുള്ളൊരു ഏരിയയാണ്, നിറയെ മരങ്ങളും കടൽ തീരമൊക്കെ ആയിട്ട്. അവിടുന്ന് നല്ല ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തള്ളിയാൽ പോരാ, നല്ല മനോഹരമായിട്ട് നല്ല നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി, ചൂടുള്ള ചിക്കൻ ബിരിയാണി. അത് അവിടുന്ന് അവർ അവിടെ തന്നെ ആരോ ഉണ്ടാക്കിയിട്ട് എത്തിച്ചു കൊടുത്താണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല ചൂടുള്ള ബിരിയാണി ആയിരുന്നു. അപ്പം അവിടെ തന്നെ ആ ഒരു പാർക്കിൽ നല്ല സൂപ്പറൊക്കെ വിരിച്ചിട്ട് ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഒരുമിച്ച് കുറേ അറിയ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ അങ്ങനെ വണ്ടിയിൽ നിന്ന് പരിചയപ്പെട്ട ആളുകളൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ബീച്ചിലൊക്കെ ഒന്ന് സന്ദർശിച്ച്, നല്ല വൃത്തിയുള്ള ബീച്ച്, ഇവിടുത്തെ പ്രത്യേകത ബീച്ചാണ്. അങ്ങനെ ബീച്ചിൽ നിന്ന് ഞങ്ങൾ കണ്ട് അവിടുന്ന് ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പാടെ കൂടി ഫോട്ടോഷൂട്ടൊക്കെ നടത്തി വീണ്ടും തിരിച്ച് ഞങ്ങൾ വണ്ടിയിലേക്ക് തന്നെ പോയി. അവിടുന്ന് പിന്നെ ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട് വന്ന സ്ഥലമാണ് കണ്ടോ, എന്തോ ഒരു വൃത്തിയായി ഇവിടെയൊക്കെ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഭംഗിയും പ്രകൃതിൻ്റെ ഭംഗിയും ഇവരിതൊക്കെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത് അതിമനോഹരമായിട്ടാണ്. പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമായിട്ട് ഒരു കുറുമ്പ്, ഒരു ചെറിയൊരു തരി പോലും വേസ്റ്റ് അവിടെ ഒന്നും കാണുന്നില്ല. എത്ര മനോഹരമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. അപ്പം ഈ ബോട്ടിങ് ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾക്ക് ബോട്ടിങ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം വേറെ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ബസ് കയറിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോകണം. അപ്പോൾ സ്പോട്ടിലേക്ക് പോകുന്ന തന്നെ പാട്ട് പാടി ഭയങ്കര രസമാണ്. അങ്ങനെ ആ സ്പോട്ടിൽ വീണ്ടും ഞങ്ങൾ എത്തി ബോട്ട് യാത്ര ആരംഭിക്കുകയാണ്. അവിടുന്ന് ഈ മുന്നൂറ് റുപ്യാണ്, മുന്നൂറ് റിയാൽ സോറി മുന്നൂറ് റിയാലാണ് ഈ പത്ത് പന്ത്രണ്ടാൾക്ക് അവർ വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പത് റിയാലിൻ്റെ ഉള്ളിലേ വരുള്ളൂ. ഭയങ്കര രസമുള്ളൊരു യാത്രയായിരുന്നു അത്. കാരണം നല്ല സ്പീഡിൽ പരിചയമില്ലാത്ത ആളുകൾക്ക് ഭയങ്കര പേടിയായിന്. അങ്ങനെ പരിചയമില്ലവർക്ക് അത്ര വലിയ പേടിയില്ല. എന്നാലും സംഭവം ചെറിയൊരു ഡേഞ്ചറും ആണ്. ഏതായാലും നല്ല ശ്രദ്ധിച്ച് പിടിച്ചിരുന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അത് നല്ല വേഗത്തിലാണ് ഈ വണ്ടി ബോട്ട് പോണത്. അങ്ങനെ ബോട്ടിൽ ഞങ്ങൾ കുറേ യാത്ര നടത്തി. കുറേ ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ യാത്രക്കാണ് അവർ ഈടാക്കുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് റുപ്യ. ചില ആൾക്കാർ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ എന്താ ഉണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു. ഫസ്റ്റായിട്ട് നമ്മൾ കടലിൽ ഇങ്ങനെ ബോട്ടിൽ ഹൈ സ്പീഡിൽ പോകല്ലേ, അതൊരു ഭയങ്കര രസമുള്ളൊരു അനുഭവമായിരുന്നു. അങ്ങനെ കുറച്ചാളുകൾ പോരാത്തവരുണ്ട്. ഞങ്ങൾ ഈ ബസ്സിൽ പോകുന്ന ഫുൾ ആളുകൾ പോന്നിട്ടില്ല, കുറച്ചാളുകൾ പോരാത്തവരുണ്ട്, പേടി. അങ്ങനെ ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ ഏതായാലും പോയി വന്നത്. അങ്ങനെ ബോട്ടിംഗ് യാത്രയൊക്കെ കഴിഞ്ഞ് വളരെ റാഹത്തായിട്ട് തിരിച്ചെത്തി. അപകടങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അൽഹംദുലില്ലാ. ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ആ ഏകദേശം അഞ്ച് മണിയായി. അഞ്ച് മണിയായപ്പോൾ പിന്നെ ബസ്സിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ അതാ കിടക്കണം നല്ല ചായ ഉണ്ട്. പിന്നെ ഒന്നും ആലോചിക്കാനില്ല, പിന്നെ നല്ല ചായ. അതായിരുന്നു അടുത്ത പരിപാടി. ചായൻ്റെ ഒപ്പം നല്ല ഉള്ളിവടയുണ്ട് കേട്ടോ, നല്ല ചൂടുള്ള ഉള്ളിവട. അതൊക്കെ നേരത്തിന് ആളുകൾ എത്തിച്ചു കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും സംഭവം ഉള്ളതൊക്കെ ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും ആ ബീച്ചിലിരുന്ന് ചായ കുടിച്ച് വീണ്ടും യാത്ര. യാത്ര എന്ന് പറഞ്ഞാൽ ഈ യാത്രയിൽ ഏറ്റവും രസം പാട്ട് മക്കാനിൻ്റെ പാട്ടാണ്. ആ പാട്ട്, ഈ പാട്ട് എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ പാട്ട് കേൾക്കാൻ നമുക്ക് സ്പീക്കറിൽ കേൾക്കല്ല, നല്ല സൗണ്ടില്ല, നല്ല ദമ്മ് പവറുള്ള നല്ല സ്പീക്കറൊക്കെ വെച്ചിട്ട് എല്ലാവരും എൻജോയ് ചെയ്ത് പാട്ട് പാടി ഡാൻസ് എടുക്കാൻ ഡാൻസ് എടുത്ത് അങ്ങനെയാണ് ആ യാത്ര. കണ്ടോ എന്താ ഡാൻസ്. ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഡാൻസ്, ഒരു ഡാൻസ് എന്നല്ല, ഒന്നൊന്നര ഡാൻസാണ് നമ്മൾ കണ്ടത്.
അങ്ങനെ പാട്ടൊക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ പോയി പോയി അവിടെ കറക്റ്റ് പുഷ്പമേള നടക്കുന്ന സ്ഥലത്തെത്തി. അവിടെ പാർക്കിങ്, അതിൻ്റെ തൊട്ടൊരു കിലോമീറ്റർ ഇപ്പുറത്താണ് പാർക്കിംഗ് ഉള്ളത്. ആ പാർക്കിംഗ് ചെയ്ത് ഒരു രണ്ട് ഒരു ശകലം അങ്ങോട്ട് മുന്നോട്ട് നടന്നാൽ നമുക്ക് പുഷ്പമേള നടക്കുന്ന സ്ഥലത്തേക്കുള്ള സൗജന്യ ബസ് കിട്ടും. ഇതുപോലത്തെ ബസ് അവിടെ ഇഷ്ടം പോലെ നൂറുകണക്കിന് ബസ് റെഡി ആയിക്കാണ്. നമ്മളാ ബസ് കയറിയാൽ മതി, അതിനെന്ത് വേണ്ട, ഫീസ് വേണ്ട, ഒരു പൈസയും കൊടുക്കണ്ട. ഫ്രീ ആയിട്ട് അവർ നമ്മളെ സൗകര്യത്തോടു കൂടി അവിടെ എത്തിച്ചു തരും. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിൻ്റെ വില എത്രയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല, അത് ഗ്രൂപ്പിൽ ഒന്നത്ത് എല്ലാവർക്കും പാടെ എടുത്തതായതുകൊണ്ട് എന്തായാലും ഒരു പത്ത് ഇരുപത് റിയാലൊക്കെ ഉണ്ടാവുള്ളൂ, എല്ലാവരും ഉണ്ടാവില്ല. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറി. അപ്പോൾ ഒക്കെ നല്ലൊരു ശാസ്ത്രീയമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തത്. അങ്ങനെ ഉള്ളിൽ കയറി നോക്കുമ്പം നല്ല രസമുള്ള കാഴ്ചകളാണ് പിന്നീടുള്ളത്. പിന്നീടുള്ള കാഴ്ചകൾ ഞാൻ പറഞ്ഞറിയിക്കണ്ട, നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാവും. ഒരുപാട് ആയിരക്കണക്കിന് പുഷ്പങ്ങൾ, പൂക്കൾ, പല വ്യത്യസ്ത ഇനം പൂക്കൾ, ഒരുപാട് ഹൈറ്റുള്ള പൂക്കളല്ല, പക്ഷെ കോടിക്കണക്കിന് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ കൊണ്ടുള്ള ആറാട്ടാണ് അവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ കുറേ ആളുകൾ അവിടെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറേ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് പൂക്കൾ മാത്രമല്ല, അവിടെ ലൈറ്റിൻ്റെ ലൈറ്റിൻ്റെ ഒരു അലങ്കാരം, ലൈറ്റ് കൊണ്ട് പല മാതിരി സെറ്റപ്പുകൾ ഉണ്ടാക്കി വെച്ചു.
പിന്നെ നമുക്ക് അവിടെ പൊതുവെ ആൾ കൂടുന്നിടത്ത് കാണുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്.
അതും അവിടുന്ന് ശരിക്കും നല്ലൊരു കാഴ്ച തന്നെയാണ്.
ഇത് കണ്ടോ, നല്ല ഒരു മനോഹരമായ മ്യൂസിക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ ഉപകരണത്തിൽ. ഒരു സ്ത്രീ നല്ല രസമായിട്ട് തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് കുറേ ആളുകൾ കണ്ടു നിൽക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. കുറേ ആളുകൾ ഇതിരുന്നിട്ട് അങ്ങനെ ആ മ്യൂസിക്കൊക്കെ ആസ്വദിച്ചിരിക്കുന്നുണ്ട്, പൂക്കൾ കാണുന്നു. അപ്പോൾ പൂക്കൾ അവിടെ ധാരാളം, നമുക്ക് എണ്ണിയാൽ തീരാത്തത്ര, നമ്മൾ കാണാത്ത അത്ര മനോഹരമായ ഒരുപാട് പൂക്കൾ അവിടെ ഉണ്ട്. അത് ശരിക്കും നമുക്ക് കാണേണ്ട കാഴ്ചയാണ്. കാരണം ഒരു വാട്ടമില്ലാതെ വിരിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പന്മാരായി നിൽക്കുകയാണ് ഈ പൂക്കളൊക്കെ. പിന്നെ ഇവിടുത്തെ ഈ പാതയോര ഞാൻ എനിക്ക് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയതാണ്, ഇത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന ഈ ഒരു സ്ഥലത്ത് യാതൊരു വൃത്തികേടോ ഒരു പ്രയാസമോ ഒന്നുമില്ല. നല്ല നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷം. അത് കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര റാഹത്താവും. ഇപ്പോൾ ഈ കാണുന്നത് ശരിക്കൊരു ലൈറ്റ് കൊണ്ടുള്ള ഒരു അലങ്കാരമാണ്. പിന്നെ ബസ്സുണ്ട്. ഈ ബസ്സിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ യാത്ര നടത്താം. നടക്കാൻ കഴിയാത്ത ആളുകളോ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസമുള്ള ആളുകൾക്കും അത് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ അതിലിങ്ങനെ ഇരുന്ന് കാണണം, അതൊരു വേറെ ത്രില്ലാണല്ലോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത കുറച്ച് പൂക്കളും അവിടെ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്, നാച്ചുറൽ അല്ലാത്ത. അപ്പോൾ അത് ഇതിൻ്റെ കൂട്ടത്തിലാവുമ്പം അതും ഒരു ഭയങ്കര ഗംഭീര കാഴ്ചയായിട്ട് തന്നെയാണ് വന്നത്. പിന്നെ അതാ ഈ വെള്ളത്തിലൊരു ചിത്രം ഇങ്ങനെ കാണുന്നത്, അത് ഭയങ്കര ഒരു പുതു മോഡലായിട്ടാണ് തോന്നുന്നത്. കാരണം ആ വെള്ളം ഇങ്ങനെ ചീറ്റുക, ആ ചീറ്റുന്നതിൽ ഒരുപാട് രൂപങ്ങൾ, ഒരുപാട് ചിത്രങ്ങളൊക്കെ ആ വെള്ളത്തിൽ തന്നെ തെളിഞ്ഞു വരികയാണ്. അതൊരു പുതിയ മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ സാധാരണ ഉത്സവങ്ങളിലൊക്കെ കാണുന്ന, അതല്ലെങ്കിൽ ആൾ കൂടുന്നിടത്ത് കാണുന്ന കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ അവിടെ വേറെ ഉണ്ട്. പിന്നെ സാധാരണ നമ്മൾ ആ ഉത്സവത്തിലൊക്കെ കാണുന്നത് പോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, അവരെ സന്തോഷിക്കാൻ വേണ്ടി പറ്റിയ ഇതൊക്കെ നമ്മൾ വേറെ ഫീസ് ഇട്ട് വേറെ പൈസ കൊടുത്തുകൊണ്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് വേണ്ട ഒരു കൊച്ചു കുട്ടിയെ കളിപ്പിക്കുകയാണ്, അതിന് വലിയ പൈസ ഒന്നുമില്ല. അഞ്ച് റിയാൽ, പത്ത് റിയാൽ, പതിനഞ്ച് റിയാൽ ആ ഒരു റേഞ്ചുള്ള സംഭവങ്ങളുള്ളൂ. ഭയങ്കര നൂറ് റിയാൽ ആ ലെവലിലൊന്നുമില്ല, ഇരുപത് റിയാൽ ഈ ഒരു റേഞ്ചിലുള്ള ഒരുപാട് സംഭവങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ ഞങ്ങൾ മെയിൻ ടാർഗറ്റ് ഒമ്പത് മണിക്ക് അവിടെ കരിമരുന്ന് പ്രയോഗമുണ്ട്, ഭയങ്കര പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ കാത്തിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ കുട്ടികളെ ഈ ഒരു കുട്ടികൾ കളിക്കുന്ന ഈ സ്ഥലങ്ങളും ഇതൊക്കെ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ആയിരക്കണക്കിന് പൂക്കൾ, ഇത് വെറൈറ്റി കാറുകൾ, ഇതൊക്കെ അവിടെ നമുക്കതിൽ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാം. അതിനൊക്കെ കാശ് വാങ്ങിക്കുന്നുണ്ട്, അതിന് വേറെ നോക്കാൻ ഒരാളുണ്ട്. പല വ്യത്യസ്ത ഇനം അത്തറുകൾ, ഊതുകൾ വിൽക്കുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല കച്ചവടക്കാരുമുണ്ട്. അതുപോലെ തന്നെ ഈ പഴയ മോഡൽ കാറ്, ഈ കാറിൽ കയറി ഇതിൽ നമുക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാം. അതിന് പ്രത്യേക ഫീസുണ്ട്, എത്ര ഫീസ് എത്രയെന്ന് അറിയില്ല. ഒരാൾ പറഞ്ഞു നൂറ്റമ്പത് റിയാലാണെന്ന് പറഞ്ഞു ആ വണ്ടിയിൽ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ അങ്ങനത്തെ സംവിധാനങ്ങൾ, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയി. പൂക്കളൊക്കെ കണ്ട് മുന്നോട്ട് പോയപ്പോൾ ദാ ഇവരെ നല്ല വെറൈറ്റി രൂപത്തിലുള്ളൊരു കൊട്ടും മുട്ടും പുതിയ ഭാവങ്ങളൊക്കെ ആയിട്ടൊരു ടീം, നല്ല രസമല്ല. പിന്നെ താളത്തിൽ ഇവർ മുട്ടുന്നു, കുട്ടികളൊക്കെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിലുള്ള കോലങ്ങളും അങ്ങനെ അത് കണ്ട് നല്ല രസമായിരുന്നു അത്. ആ ഒരു കൊട്ടൊക്കെ ശരിക്കും വട്ടത്തിലെ ആളുകളിരുന്ന് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. നല്ല വെറൈറ്റി രൂപത്തിലെ കുറേ വസ്ത്രങ്ങളും വേഷവിധാനങ്ങളൊക്കെ ധരിച്ച സ്ത്രീകളും പുരുഷന്മാരും നല്ല ഹൈറ്റുള്ള എന്തോ ഒരു സാധനത്തിൽ കയറിയിട്ട് ഒരാളും അങ്ങനെ കാണുന്നവർക്ക് നല്ല ഇമ്പം തോന്നുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം തന്നെയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു പുതിയ സൗദി അറേബ്യയുടെ ഒരു മുഖം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം ഇത് കണ്ട് തന്നെ ആസ്വദിച്ചു നിന്ന്. അങ്ങനെ ഈ പൊട്ടും പാട്ടൊക്കെ കഴിഞ്ഞ് ഒമ്പത് മണിക്ക് അവിടെ വലിയ വെടിക്കെട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. വെടിക്കെട്ട് കാണാൻ വേണ്ടി കുറച്ചു നേരം നിന്നു. ഒമ്പത് പത്തായിട്ടും വെടിക്കെട്ട് കാണാത്തപ്പോൾ അവിടെ അന്വേഷിച്ചപ്പം പറഞ്ഞ് ഇന്ന് വെടിക്കെട്ടില്ല, അത് നാളേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ പറ്റാത്തൊരു വിഷമത്തിൽ ഞങ്ങൾ തിരിച്ചു പോന്ന്. അങ്ങനെ കറക്റ്റ് ബസ് ഒമ്പത് മുപ്പതിന് തന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്ന്. ഒമ്പത് മുപ്പതിന് തിരിച്ചു പോന്ന് വാ വീണ്ടും ബസ്സിൽ നല്ല പാട്ടുകൾ, ഡാൻസ് ഒക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ക്വിസ് മത്സരം, കുറേ ചോദ്യോത്തരങ്ങൾ, രസകരമായ കുറേ ഇത്തരം മത്സരങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ് കുറേ ആളുകൾക്ക് സമ്മാനം കൊടുത്തു. ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ആളുകൾക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും ഭയങ്കര ഒരു ആസ്വദിക്കാൻ പറ്റിയ ഒരു സംഭവമായിരുന്നു. കുറേ ആളുകൾ, പരിചയമില്ലാത്ത ആളുകൾ പാട്ട് പാടുന്നു, എൻജോയ് ചെയ്യുന്നു, സന്തോഷിക്കുന്നു, കുറേ ചോദ്യങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ് സമ്മാനമൊക്കെ കിട്ടി ഞങ്ങളങ്ങനെ തിരിച്ചു പോരാണ്. കറക്റ്റ് ഒമ്പത് മുപ്പതിന് പോകുന്ന വണ്ടി അയ്യനഹദിയിൽ രണ്ട് മുപ്പതിന് തിരിച്ച് ഞങ്ങളെത്തി. അപ്പം സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഹാങ് ഓവർ കിട്ടിയില്ല. അത്രയും രസകരമായ ഒരു നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ഭയങ്കര രസമുള്ളൊരു യാത്രയായിരുന്നു കെ എം സി സി സംഘടിപ്പിച്ച പാട്ട് മക്കാനിയുടെ ഈ യാമ്പോ യാത്ര. ഇത് സംഘടിപ്പിച്ച ആളുകൾക്ക് വളരെയധികം നന്ദി അറിയിക്കുകയാണ്.